മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ് അവറുകൾ.
ഇഷ്കൊഴുകും ഈ താഴ്വര നേരും ഭാവുകം, ഇഷ്ടം കൊണ്ട് കിരീടം ചൂടിയ ഹൈമയിലേക്കിത സ്വാഗതം. ഇഷ്കൊഴുകും ഈ താഴ്വര നേരും ഭാവുകം, ഇഷ്ടം കൊണ്ട് കിരീടം ചൂടിയ ഹൈമയിലേക്കിത സ്വാഗതം. റഹബൻ സുൽത്താനുൽ ഉലമാ അഗ്ലയ്യാ അമല്ലൈത, റഹബൻ സുൽത്താനുൽ ഉലമാ അഗ്ലയ്യാ അമല്ലൈത. കൈരളിയുടെ ഗരീബനവാസി വനിയിൽ വരുമിത ഭാവുകം. കൈരളിയുടെ ഗരീബനവാസി വനിയിൽ വരുമിത ഭാവുകം. ഇഷ്കൊഴുകും ഈ മഞ്ചരിയിൽ ഉദയം ചെയ്തൊരു പൗർണമിയോ, ഇഷ്കൊഴുകും ഈ മഞ്ചരിയിൽ ഉദയം ചെയ്തൊരു പൗർണമിയോ. ഇഷ്ക് കോർത്തിടും കൊട്ടാരത്തിൽ ഹൃദയം നൽകിയ മൺതരിയിൽ ഖമർ സമാനോ രാഗത സുവനം ഇഷ്ക് പെരുത്ത കുണ്ടൂരിൽ. ഇഷ്ക് കോർത്തിടും കൊട്ടാരത്തിൽ ഹൃദയം നൽകിയ മൺതരിയിൽ ഖമർ സമാനോ രാഗത സുവനം ഇഷ്ക് പെരുത്ത കുണ്ടൂരിൽ. കേരള മൺതരി വെൺതരിയാക്കി സുൽത്താനുൽ ഉലമാ, കരളു പറിച്ച ചരിതവുമെഴുതി കുണ്ടൂരോർ മഹിമ. കേരള മൺതരി വെൺതരിയാക്കി സുൽത്താനുൽ ഉലമാ, കരളു പറിച്ച ചരിതവുമെഴുതി കുണ്ടൂരോർ മഹിമ. വെള്ളി നിലാവ് പൂത്ത സമായി പൗർണമിനോരവിടത്തിടലായി ഇന്ദിനാലി ഹരം ഹരമെഴുതിയ കമർ സമാനോരാഗതമായി. വെള്ളി നിലാവ് പൂത്ത സമായി പൗർണമിയോരവിടത്തിടലായി ഇന്ദിനാലി ഹരം ഹരമെഴുതിയ കമർ സമാനോരാഗതമായി. ചിരി കൊണ്ട് പല്ലവി തീർത്ത സുൽത്താനുൽ ഉലമാ, മുഞ്ചിൽ കൈരളി നട്ടു വളർത്തിയ വെട്ടം ഗുരു കമറാ, വെട്ടം ഗുരു കമറാ. ഇഷ്കൊഴുകും ഈ താഴ്വര നേരും ഭാവുകം, ഇഷ്ടം കൊണ്ട് കിരീടം ചൂടിയ ഹൈമയിലേക്കിത സ്വാഗതം. ഇഷ്കൊഴുകും ഈ താഴ്വര നേരും ഭാവുകം, ഇഷ്ടം കൊണ്ട് കിരീടം ചൂടിയ ഹൈമയിലേക്കിത സ്വാഗതം.
സുൽത്താനുൽ ഉലമാ അഖിലയ്യ അബല്ലൈത റഹ്ബൻ സുൽത്താനുൽ ഉലമാ അഖിലയ്യ അബല്ലൈത. കൈരളിയുടെ ഗരീബ് നവാസി വനിയിൽ വരുമിത ഭാവുകം. കൈരളിയുടെ ഗരീബ് നവാസി വനിയിൽ വരുമിത ഭാവുകം. ഇഷ്കൊഴുകും ഈ മഞ്ചരിയിൽ ഉദയം ചെയ്തൊരു പൗർണമിയോ. ഇഷ്കൊഴുകും ഈ മഞ്ചരിയിൽ ഉദയം ചെയ്തൊരു പൗർണമിയോ. ഇഷ്കൊഴുകും ഈ താഴ്വര നേരും ഭാവുകം. ഇഷ്ടം കൊണ്ട് കിരീടം ചൂടിയ ഹൈമയിലേക്കിത സ്വാഗതം. ഇഷ്കൊഴുകും ഈ താഴ്വര നേരും ഭാവുകം. ഇഷ്ടം കൊണ്ട് കിരീടം ചൂടിയ ഹൈമയിലേക്കിത സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ഇരിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ പ്രസിഡന്റ് മഹാനായ റഈസുൽ ഉലമ ശൈഖുനാ സുൽത്താനുൽ ഉലമ ബദറുസ് സാദാത്ത് സയ്യിദ് അലി ബാഫഖി തങ്ങൾ തുടങ്ങി വേദിയിലുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരന്മാരെ, മഹാനായ ശൈഖുന ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് അവരുടെ ഇരുപതാം ഉറൂസ് മുബാറക്കിന്റെ സമാപന മഹാസമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ വേദിയിൽ പങ്കെടുക്കുന്ന സാദാത്യങ്ങൾക്കും ഉലമാഇനും എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. ഒരു വലിയ ജീവിതം സമൂഹത്തിന് സമർപ്പിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞ മഹാനായ ഉസ്താദ് അവറുകൾ എല്ലാ സമയത്തും അവിടുത്തെ ആ ഒരു ജീവിതം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന കുണ്ടൂർ ഉസ്താദ് അവറുകൾ ആത്മീയ രംഗത്ത് നമുക്ക് ഏറ്റവും വലിയ ഒരു മാതൃകയാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ കേവലം ദിക്റും സ്വലാത്തും അതേപോലെ തന്നെ ഭൗതികമായ സുഖാഡംബരങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇലാഹിയായ ചിന്തയിൽ ജീവിക്കുക എന്നത് മാത്രമല്ല, അതെല്ലാം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ നമ്മുടെ അഖീദ ശരിയാവണം എന്നുള്ളതാണ് ആത്മീയ വിശങ്കരന്മാരായ ആത്മീയ രംഗത്തെ അഗ്രേസരന്മാരായ സൂഫി പണ്ഡിതന്മാരും ഔലിയാക്കളും നമ്മളെ പഠിപ്പിച്ചത്. ആ രംഗത്തെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു മഹാനായ ശൈഖുന കുണ്ടൂർ ഉസ്താദ് അവറുകൾ. നിങ്ങൾക്കറിയുമല്ലോ, നമ്മുടെ പ്രസ്ഥാനം ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ഘട്ടത്തിൽ എല്ലാ പ്രശ്നങ്ങളിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ മുറുകെ പിടിക്കാനും ഹഖിന്റെ അഹ്ലുകാരുടെ കൂടെ നിൽക്കാനും ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. എത്രത്തോളം ത്യാഗങ്ങളാണ് ഉസ്താദ് ഇതിനു വേണ്ടി സഹിച്ചത് നിങ്ങൾക്കറിയില്ലേ? അവിടുത്തെ പ്രിയപ്പെട്ട പൊന്നുമോൻ കുഞ്ഞു എന്ന് പറയുന്ന പ്രിയപ്പെട്ട മകനെ പോലും ഈ ഒരു ആദർശത്തിന്റെ വീതിയിൽ അടിയുറച്ചു നിന്നു എന്നതിന്റെ പേരിൽ മഹാനായ ഉസ്താദിന് നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരു തുള്ളി കണ്ണുനീർ ബഹുമാനപ്പെട്ട ഉസ്താദ് പ്രയാസപ്പെട്ട് അവിടുന്ന് ഒഴുക്കിയിട്ടില്ല. കാരണം ഹക്കിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കുമ്പോ പ്രതിസന്ധികൾ പൂമാലകളായി സ്വീകരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ കുണ്ടൂർ ഉസ്താദ് ഇവിടെ വരുന്ന ആളുകൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ സത്യത്തിന്റെ കൂടെ നിൽക്കണം. ആ സത്യത്തിന്റെ മാർഗത്തിൽ ഇന്ന് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയാണ്. എ പി ഉസ്താദിന്റെ കൂടെ നിൽക്കണം. അതാണ് യഥാർത്ഥ ഹക്കായ ദീൻ, അതാണ് അസലുള്ള പണ്ഡിതൻ എന്ന് പലപ്പോഴും ജനങ്ങളോട് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയണം, അവിടുന്ന് വഫാത്തിന്റെ അടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവന്ന് എല്ലാ പണ്ഡിതന്മാരെയും ക്ഷണിച്ച് ബുർദയുടെ വാർഷികം സംഘടിപ്പിച്ച് അന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്. ഞാൻ ബാപ്പോലിയർ പാപ്പന്റെ അടുത്തുനിന്നാണ് വരുന്നത്. ബാപ്പോലിയർ പാപ്പനോട് ഈ പരിപാടിക്കുള്ള സമ്മതം വാങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് എനിക്ക് നൽകിയ ആ ഒരു അഖീദയും ത്വരീഖത്തും അനുസരിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ കൂടെ അടിയുറച്ചു നിൽക്കണം. അൽഹംദുലില്ലാ, ആ ഒരു അഖീദയും ആ ഒരു വിശ്വാസവും ബഹുമാനപ്പെട്ട ഉസ്താദ് മുറുകെ പിടിക്കുകയും അത് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയും അതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ ആണ്ട് വരുമ്പോ എത്ര സുഖമില്ലാത്ത സമയത്തും ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും കുണ്ടൂരിലേക്ക് ഒഴുകി വരികയാണ്. ഇതൊരു ആലങ്കാരികമായ സദസ്സല്ല, ഇതൊരു ആത്മീയ പ്രഭ വരുത്തുന്നതായ പ്രൗഢിയുള്ളതായ ഒരു സദസ്സാണ് അത്. യഥാർത്ഥത്തിലുള്ള ഹക്കായ ദീൻ ഇവിടെ നട്ടുപിടിപ്പിച്ച ഒരു മഹാനുഭാവന്റെ പേരിലുള്ള സദസ്സാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ കൂട്ടി നീട്ടി സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ തിരക്കുള്ള ദിവസമാണ്. നിങ്ങൾക്കറിയാം, നാളെ മർക്കസു സഖാഫത്ത് സുന്നിയുടെ ആഭിമുഖ്യത്തിൽ ജാമിഉൽ ഫുതൂഹിൽ നോളജ് സിറ്റിയിലെ മസ്ജിദുൽ കബീറിൽ നമ്മുടെ രാജ്യത്തെ കേരളത്തിലെ ഏറ്റവും വലിയ മൗലിദിന്റെ സദസ്സ് നടക്കുകയാണ്. പരിശുദ്ധ റബീഉൽ അവ്വലിൽ ആദ്യ തിങ്കളാഴ്ച മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആചാരങ്ങളുടെ ആ സാന്നിധ്യത്തിൽ വെച്ച് നടക്കുന്ന അൽ മൗലിദുൽ അക്ബർ എന്ന് പറയുന്ന ആ പരിപാടി നാളെ നടക്കുകയാണ്. അറേബ്യയിൽ നിന്നുള്ള പണ്ഡിതന്മാർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇന്ന് മർക്കസിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരക്കുള്ള സമയത്ത് കുണ്ടൂർ ഉസ്താദിനോടുള്ള ഹുബ്ബ് കൊണ്ട്, ഈ മഹത്തായ സ്ഥാപനത്തിനോടുള്ള ബഹുമാനം കൊണ്ടാണ് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ ഇവിടെ എത്തിയത്. ഉസ്താദിന് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് മർക്കസിൽ നിന്ന് പോവേണ്ടതുണ്ടല്ലോ. ധാരാളം അതിഥികൾ ഉസ്താദിനെ കാണാനും നാളത്തെ പരിപാടിയിലേക്കും വരികയാണ്. നിങ്ങളോടൊക്കെ പറയുന്നു, ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ പരിപാടി കഴിഞ്ഞ് നിങ്ങളെല്ലാവരും നോളജ് സിറ്റിയിൽ അൽ മൗലിദുൽ അക്ബറിൽ സംബന്ധിക്കാൻ വേണ്ടി വരണം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞ് വരുന്ന നാലാം തീയതി കോഴിക്കോട്ട് വെച്ച് അന്താരാഷ്ട്ര മീലാദ് സമ്മേളനം നടക്കുകയാണ്. പരിശുദ്ധ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തലേ ദിവസമായതുകൊണ്ട് ലൈലത്തുൽ മൗലിദാണ്, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസമാണ്. ഒരുപാട് ഔലിയാക്കളും ആരിഫീങ്ങളും പണ്ഡിതന്മാരും നേതൃത്വം നൽകുന്ന ആ സദസ്സിലും നിങ്ങൾ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുകയാണ്. ഈ മഹത്തായ കുണ്ടൂർ ഉസ്താദിന്റെ ഈ സ്ഥാപനമാണ് ഗൗസിയ. ഇവിടെ ദഅവ കോളേജുണ്ട്, യതീംഖാനയുണ്ട്, ഒരുപാട് സംരംഭങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അനേകായിരം ആളുകളുടെ കണ്ണീരൊപ്പുന്ന സ്ഥാപനം കൂടിയാണ് ഈ മഹത്തായ സ്ഥാപനം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സഹായങ്ങളും നിങ്ങളുടെ സഹകരണങ്ങളും ഈ സ്ഥാപനത്തിനുണ്ടാവണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാഹ്, വഖദ് ഹദറ കസീറുൻ മിന الضيوف من سلطنة عمان وسائر بلدان المسلمين لمشاركة هذه الحفلة. الله يطول عمرهم وتقبل الله سعيهم. أنا أرحب بكم جميعا إلى هذه الحفلة المباركة. മഹാനായ ഈ മഹത്തായ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ്, ഈ സ്ഥാപനത്തിന്റെ എല്ലാമെല്ലാമായ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ശൈഖുനാ സുലൈമാൻ ഉസ്താദ് അവറുകളാണ്. അള്ളാഹു മഹാനവറുകളെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമുക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു ഒരുപാട് കാലം അവിടുത്തെ ആയുസ്സിന് അള്ളാഹു നീട്ടിത്തരുമാറാവട്ടെ. ഈ മഹത്തായ സമ്മേളനത്തിന്റെ മുഖ്യ സാന്നിധ്യവും ഈ സമ്മേളനത്തിന്റെ മുഖ്യ നേതൃത്വവും നമുക്കാവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നൽകി ഈ മഹത്തായ പരിപാടി അനുഗ്രഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ ഉൾപ്പുളകമായ എന്നല്ല ലോക മുസ്ലിം സമൂഹം ആദരവോടുകൂടി കാണുന്ന മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ ഇവിടെ എത്തി അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആ തിരുകരങ്ങൾ സ്പർശിക്കാനും അവിടത്തേക്ക് ഖിദ്മത്തെടുക്കാനും അവിടത്തെ കൂടെ നിന്നിരിക്കാനും ലോക മുസ്ലിം സമൂഹം അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന നിലക്ക് അള്ളാഹു ഉയർത്തിയ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. ഇന്ന് നിങ്ങളൊരു ഫോട്ടോ കണ്ടു. ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ വേണ്ടി മർക്കസിൽ നിന്ന കർണാടകയിലെ വഖഫ് ന്യൂനപക്ഷ മന്ത്രി ബഹുമാനപ്പെട്ട ഉസ്താദിന് എനിക്ക് ഖിദ്മത്തെടുക്കണമെന്ന് പറഞ്ഞ് ഉസ്താദിന്റെ വീൽ ചെയർ ഉന്തിക്കൊടുക്കുന്ന ഒരു ഫോട്ടോ നമ്മളൊക്കെ ഇന്ന് കണ്ടു. എല്ലാ പ്രധാനമന്ത്രിമാരും ഏത് വലിയ ആളുകളാണെങ്കിൽ പോലും ബഹുമാനപ്പെട്ട ഉസ്താദിന് അള്ളാഹു ദീനീ രംഗത്തുള്ള ആ വലിയ ഖിദ്മത്തിന്റെ ബർക്കത്ത് കൊണ്ട് കൊടുത്ത ആ ഒരു തൗഫീഖാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ വെളിച്ചം. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ഈ ഒരു വെളിച്ചം നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്ത് ഉസ്താദ് അവരുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് ഇവിടെ സംസാരിക്കുന്നത് ബദർ സാദാത്ത് സമസ്തയുടെ സെക്രട്ടറി, മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് അസ്സയ്യിദ് ഇബ്രാഹിം അൽ ഖലീൽ അൽ ബുഖാരി തങ്ങളവറുകളാണ്. അള്ളാഹു ആഫിയത്തുള്ള ആയുസ് നൽകുമാറാവട്ടെ. ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സമസ്തയുടെ സെക്രട്ടറിമാരായ മൊഹീസുന്ന പന്മള ഉസ്താദ്, പേരോട് ഉസ്താദ് ഇരുവർക്കും പ്രത്യേകമായ സ്വാഗതം പറയുകയാണ്. ഒരുപാട് പണ്ഡിതന്മാർ ഇവിടെയുണ്ട്. വണ്ടൂർ ഉസ്താദുണ്ട്, കൂറ്റമ്പാറ ഉസ്താദുണ്ട്, സമസ്ത മുശാവറംഗങ്ങളായ ഹസൻ ഉസ്താദുണ്ട്, അലവി സഖാഫി ഉസ്താദുണ്ട്, അബു ഹനീഫ അൽ ഫൈസി ഉസ്താദുണ്ട്. വേദിയിലുള്ള എല്ലാ പണ്ഡിതന്മാരെയും ഒറ്റ വാക്കിൽ പ്രത്യേകം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്ത്.